പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണ് khilr nabi അലൈഹിസ്സലാം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ആഗ്രഹം പൂവണിയണമെങ്കിൽ, എന്തെങ്കിലും ഒരു ആവശ്യം നിർവഹിച്ചു കിട്ടണമെങ്കിൽ നാല് യാസീനുകൾ മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഈ പറയുന്ന രൂപത്തിൽ ഓതിയാൽ ആ കാര്യം ഉറപ്പായും നടന്നു കിട്ടും ഇൻഷാ അല്ലാ. എന്തൊക്കെയാണ് യാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി നമ്മളുടെ ആവശ്യം നിർവഹിച്ച് കിട്ടാനുള്ള മഹത്തായ അമൽ നമുക്കൊന്ന് ചെയ്തു നോക്കാം ഇൻഷാ അല്ലാ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്ന അഅമാലുകളിൽ ചേർത്ത് തരട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. മുറാദുകൾ ഹാസിലാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ഏൽപ്പിച്ചവർ അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരട്ടെ. യാസീൻ ഓതാൻ അറിയുന്നവരാണോ? യാസീൻ ഓതാൻ അറിയുമോ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ യാസീൻ ഓതാൻ അറിയുന്നവരുണ്ടോ? നമ്മളുടെ മക്കളോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ കുടുംബാദികളോ വാപ്പയോ ഉമ്മയോ ആരെങ്കിലും എങ്കിൽ നമ്മളുടെ ആ ഹാജത്ത് പൂർത്തീകരിച്ച് കിട്ടാൻ ഒരു ഏറ്റവും എളുപ്പമായ വഴിയാണ് മഹാനായ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു നാല് യാസീൻ ഓതുക എന്നുള്ളത്. അതെപ്രകാരമാണ് ഓതേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ആരാണ് khilr nabi അലൈഹിസ്സലാം? ആരാണ്? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഖിള്റ് എന്നും ഖിള്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. khilr nabi എന്നും khalr nabi എന്നൊക്കെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ khalr nabi എന്നും പറയാം, khilr nabi എന്നും പറയാം, അതിലൊന്നും തെറ്റില്ല. khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് വന്നു പോയിട്ടുണ്ട് ഇല്ലേ? ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകൻ നമ്മളൊക്കെ നമുക്ക് കേട്ടതാണ്, അറിയുന്നവരാണ്. അതിൽ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേരുകൾ പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയത് കാണാം. എന്നാൽ ഈ പ്രവാചകന്മാരെല്ലാം വിട പറഞ്ഞു പോയി എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവസാന ഖണ്ണിയായി വന്ന ആൾ അല്ലേ? എന്നാൽ ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നാല് പ്രവാചകന്മാർ ഇന്നും ഹയാത്തിൽ ഉണ്ട്. അതിൽ രണ്ടാളുകൾ ആകാശലോകത്തും രണ്ടാളുകൾ ഭൂമിയിലും വസിക്കുന്നവരാണ് എന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ ആകാശത്തിൽ ജീവിക്കുന്ന പ്രവാചകന്മാർ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമും അതുപോലെ ഇദ്രീസ് നബി അലൈഹിസ്സലാമുമാണ് എന്നും, ഭൂമിയിൽ ജീവിക്കുന്ന പ്രവാചകന്മാർ ഒന്ന് മഹാനായ ഇല്യാസ് നബി അലൈഹിസ്സലാമും അതുപോലെ തന്നെ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമുമാണെന്നൊക്കെ പല റിപ്പോർട്ടുകളിലും കാണാൻ കഴിയും. എന്തായാലും khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മഹാനാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം പ്രവാചകനാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. വലിയാണ് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ഭൂമിയിൽ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കാൻ അള്ളാഹു അവസരം കൊടുത്തൊരു പ്രവാചകനാണ് അല്ലേ? ഖിയാമത്ത് നാൾ വരെ ആയുസ് കൊടുത്തൊരു പ്രവാചകനാണ്. ആ ആയുസ് കിട്ടാനുള്ളൊരു കാരണമുണ്ട്. അത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഫലമായി കിട്ടിയതാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. കേൾക്കാത്തവർ ആ ഒരു വീഡിയോ കേട്ടു നോക്കിയാൽ ഇൻഷാ അല്ലാഹ് ആ ഒരു സംഭവം എന്താണ് khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത്ര ദീർഘായുസ് കിട്ടാനുള്ള കാരണം എന്ന് നമുക്ക് പഠിക്കാം. അങ്ങനെ ഈ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് നമ്മുടെ അടുക്കലൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും അറിയുകയും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ സഞ്ചരിക്കുന്ന ഒരു പ്രവാചകനാണ്. പലപ്പോഴും നമ്മുടെ അടുക്കൽ ചിലപ്പോൾ വന്നിട്ടുണ്ടാകാം, നമുക്കറിയാതെ പോയിട്ടുണ്ടാകാം. നമ്മുടെ അടുക്കലൊക്കെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും അദ്ദേഹം വരുമെന്ന് ചില റിപ്പോർട്ടുകളിലുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തെ മുസാഫഹത്ത് ചെയ്യുമ്പോൾ അവിടുത്തെ കൈയുടെ ഈ ഭാഗത്തെ എല്ലുണ്ടാവുകയില്ല എന്നൊക്കെ ചില സൂചനകൾ മഹത്തുക്കൾ പറയുന്നുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ പിടിക്കും, നമ്മൾ മുസാഫഹത്ത് ചെയ്യുമ്പോൾ ഈ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ മാംസമായി മാത്രം ഉണ്ടാകും, അവിടെ ഇങ്ങനെ എല്ല് തടയുകയില്ല എന്ന്. അത് അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള ഒരടയാളമാണ് എന്ന് മഹത്തുക്കൾ പറയുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ അടുക്കൽ വരുന്നത് ചിലപ്പോൾ ഫക്കീറായിട്ടോ മിസ്കീനായിട്ടോ ആ രൂപത്തിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഫക്കീറന്മാരെയും മിസ്കീന്മാരെയും ഒന്നും നമ്മൾ തഴയാൻ പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നാൽ അമ്മ സായില ഫലാ തൻഹർ, ഖുർആൻ പറഞ്ഞതില്ലേ, സായിലിങ്ങൾ ചോദിച്ചു വരുന്നവരെ നമ്മൾ തടയാൻ പാടില്ല. അവർക്ക് എന്തെങ്കിലും ഒരു കൊടുത്തുവിടാം, ഒരു ബർക്കത്ത്. അഥവാ ഇനി ഖിള്റ് അലൈഹി സ്വലാം ആണെങ്കിലോ അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ കൂലി വലിയ കൂലിയാണ് നമുക്ക് ലഭിക്കും. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അദ്ദേഹം നമ്മുടെ അടുക്കലൊക്കെ വരുമെന്ന് റിപ്പോർട്ടുകളിലുണ്ട്. ഈ khilr nabi അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു നാല് യാസീൻ നിയത്താക്കിയിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ആവശ്യം നിർവഹിച്ച് കിട്ടണം, ഇല്ലേ, കടബാധ്യതകൾ തീരണം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും prayasangal മാറിക്കിട്ടണം, രോഗം ശിഫയാകണം, അല്ലെങ്കിൽ മക്കളെ ലഭിക്കണം, അല്ലെങ്കിൽ കല്യാണം ശരിയാക്കണം, ജോലി ശരിയാകണം, എന്തോ ആയിക്കൊള്ളട്ടെ, സാമ്പത്തികമായ ഇടങ്ങേറുകൾ നീങ്ങി സാമ്പത്തിക ഭദ്രത വരണം, ഇനി വസ്തു വിൽക്കാനുണ്ട് അതൊന്ന് വിറ്റ് കിട്ടണം, വീട് വിൽക്കാനുണ്ട് അത് വിറ്റ് കിട്ടണം, വീട് പണി നടക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ വ്യത്യസ്തങ്ങളാണല്ലോ. ഇത് നിയത്താക്കിക്കൊണ്ട് ഇശാ മഗ്‌രിബിനിടയിൽ, ഇശായുടെയും മഗ്‌രിബിൻ്റെ ഇടയിൽ ഏറ്റവും നല്ല സമയം അതാണ്. നമ്മുടെ ജീവ ദിവസത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഓതാം. എന്നാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതലാണ് ഏറ്റവും അഫ്ളലായ ഒരു സമയം, ഏറ്റവും നല്ലൊരു സമയം. ഈ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു നാല് യാസീൻ നിയ്യത്ത് വെച്ച് ഓതാൻ പറ്റിയാൽ, എന്നിട്ട് അതിന് ശേഷം ദുആ ഇറക്കാൻ കിട്ടിയാൽ ഇൻഷാ അള്ളാഹ് ആ കാര്യം നടന്നു കിട്ടും. ഒരു പത്ത് കാര്യം ശ്രദ്ധിക്കണം ഓതുന്ന സമയത്ത്. നമ്മൾ ഒരു പത്ത് ഈ പറയുന്ന ഒരു പത്ത് കാര്യം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓതുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായും അതിന് ഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ കാര്യം നീയത്ത് വെച്ചുകൊണ്ട് ഓതുക. നീയത്ത് വെച്ച് ഓതാന്ന് ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് ഈ ഓതുന്ന സമയത്ത് ഖൽബിലെ നീയത്ത് എന്താ? അള്ളാഹുവെ, ഞാനിത് ഓതുന്നത് വിശുദ്ധ ഖുർആനാണ്. ഈ പറയുന്നത് ശ്രദ്ധിക്കണം, വിശുദ്ധ ഖുർആനാണ് ഞാൻ ഈ പാരായണം ചെയ്യുന്നത്, നിന്റെ കലാമാണ് പാരായണം ചെയ്യുന്നത്. ഞാൻ ഓതുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം ഒന്നാമത്തത് നിന്റെ പൊരുത്തം, ഒന്നാമത്തത് റബ്ബെ നിന്റെ പൊരുത്തം, അതോടൊപ്പം തന്നെ എൻ്റെ ഇന്ന ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം. ഇത് ഖൽബിൽ കരുതാം. ഇന്ന ആവശ്യം നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അത് ഖൽബിൽ കരുതാം എന്ന നല്ല നീയത്തോട് കൂടിയിട്ട് ഓതുക. അത് നാല് യാസീനും ഓതുന്നുവെന്ന് ആദ്യം തന്നെ നിയത്ത് ചെയ്യുക. അല്ല ഓരോന്നിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിയത്ത് ചെയ്യണമെന്നല്ല പറഞ്ഞത്, മറിച്ച് ഓതുന്നതിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പ്, അഴുത് ഓതുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ നിയത്ത് കരുതാം. രണ്ടാമത് വുദൂഓട് കൂടിയിട്ട് ഓതാൻ ശ്രമിക്കുക. വുദൂഓട് കൂടിയിട്ട് ഓതാൻ ശ്രമിക്കുക. വുദൂ ഇല്ല എങ്കിൽ വുദൂ ചെയ്ത്, അതായത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഓതാനിരിക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആ മഗ്‌രിബ് നിസ്കരിച്ച വുദൂ ഉണ്ടല്ലോ, അപ്പോൾ ആ വുദൂഓട് കൂടി തന്നെ എന്ത് ചെയ്യുക, ഓതാൻ ശ്രമിക്കുക.
മൂന്നാമത്തത് നിസ്കാര ശേഷമാകുക. ഏതെങ്കിലും ഒരു ഇപ്പോൾ ഇശാ മഗ്‌രിബിനിടയിൽ ഓതാൻ പറ്റിയില്ല, എന്നാൽ മറ്റേതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം തിരഞ്ഞെടുക്കാം. അതാണ് ഏറ്റവും നല്ല രൂപം. നാലാമത്തെ സംഗതി, ഖുർആനാണല്ലോ ഓതുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? സാവകാശം ഓതാൻ ശ്രമിക്കുക. നമ്മൾ സാധാരണ യാസീൻ എന്ന് ഇപ്പോൾ എവിടെയെങ്കിലും ഒരു മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് യാസീൻ ഓതായിരിക്കും പറ്റുക, അങ്ങോട്ടടി യാസീൻ വൽ ഖുർആൻ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീൽ അസീസ്, ഇങ്ങനെ എന്ത് ചെയ്യുക, അടിച്ചങ്ങോട്ട് സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോലെ പോകും. അങ്ങനെയല്ല, മറിച്ച് സാവകാശം എന്ത് ചെയ്യുക, ഓതുക. ആ സാവകാശം ഓതേണ്ടത് അഞ്ചാമത്തെ എന്താ, നിർത്തി നിർത്തി ഓതുക. അതായത് ഓരോ ആയത്തും നിർത്തി നിർത്തി യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം, ഇങ്ങനെ നിർത്തി നിർത്തി തർത്തീലായിട്ട് എന്ത് ചെയ്യുക, ഓതാൻ ശ്രമിക്കുക. ആറാമത്തെ കാര്യം, തെറ്റുകൂടാതെ ഓതുക. തെറ്റുകൂടാതെ ഓതുക, എന്തെങ്കിലുമൊക്കെ ഓതി തീർക്കലല്ല, മറിച്ച് അതാണ് പറഞ്ഞത്, ഓതാൻ അറിയുന്ന ആളുകൾ ഓതാൻ. നമുക്കിപ്പോൾ ഒരു ആവശ്യമുണ്ട്, ആരെങ്കിലും ഏൽപ്പിച്ചു സാറേ ഒരു നാല് യാസീൻ ഓതണം, അതിന് അവർക്ക് എന്തെങ്കിലും ഹദിയ കൊടുക്കുകയും വേണം. ചില ആളുകളുണ്ട് എന്ത് ചെയ്യും, ഓതാനൊക്കെ ഇപ്പോൾ ഹത്ത് ഓതാൻ ഏൽപ്പിക്കും. ഹത്ത് ഓതാൻ സാധുക്കൾ അവരുടെ സമയം കണ്ടെത്തിയൊക്കെ ഹത്ത് ഓതും. എന്നിട്ടോ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്തിട്ട് ഹത്ത് ഓതിയൻ. എത്ര സമയം മെനക്കെടുത്തിട്ട് ഒരു ഹത്ത് ഓതും നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടല്ലേ അവർക്ക് എന്ത് ചെയ്തത്, ഏൽപ്പിച്ചത്. അവരതിൻ്റെ സമയം മെനക്കെടുത്തിട്ടൊക്കെ ഇരുന്ന് ഓതുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു എന്ത് ചെയ്യുക, ഹദിയ കൊടുക്കുക. അവർക്ക് അതിൻ്റേതായ ഒരു ഹദിയ കൊടുക്കുക. അതാണ് ഒരു ബറക്കത്ത്. ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, ഒരു അഞ്ഞൂറ് കൊടുത്തിട്ട് നമ്മുടെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു, തീർത്തു അല്ലേ? അതൊക്കെ വലിയ മോശത്തരാണ്. നല്ലൊരു ഹദിയ എന്ത് ചെയ്യുക, അങ്ങനെ ഖത്തമൊക്കെ ഓതാൻ ഏൽപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഓതുക, ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്നെ ഖത്തം ഓതിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ആരും നിർബന്ധിക്കണില്ലല്ലോ. നമുക്ക് പറ്റാത്തത് കൊണ്ട് ഒരാളെ ഏൽപ്പിക്കണം. അപ്പം അതിനനുസരിച്ച് എന്ത് ചെയ്യണം, അദ്ദേഹത്തിന് ആ നമുക്ക് പറ്റാത്ത എന്താ, അത് ഇച്ചിരി ടഫായതുകൊണ്ടാണ്, ഓതി തീർക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ട് സഹിച്ച ഒരാൾക്ക് അതിൻ്റേതായ എന്ത് ചെയ്യണം, ഒരു ഹദിയ കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യാ, ഞാൻ പറഞ്ഞു വന്നത്, ഓതാൻ കൃത്യമായി തെറ്റുകൂടാതെ ഓതാൻ ശ്രമിക്കുക. ഇനി ഏഴാമതായി കാണാം, ഈ ഓതുന്നതിനിടയിൽ സംസാരം ഒഴിവാക്കുക. ഈ ഓതുന്നതിൻ്റെ നാല് യാസീൻ ഓതി തീരുന്നതിനിടയിൽ അന്യ സംസാരങ്ങളൊന്നും വരാതിരിക്കുക, ഒരു സംസാരവും വേണ്ട. ഓത് ഓതൽ തുടങ്ങിയ ഊത് ഓതിക്കഴിഞ്ഞ അവസാനത്തെ യാസീൻ്റെ സുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ പറഞ്ഞ് സ്വദഖല്ലാഹുൽ അലീം പറയുന്നത് വരെ, അതിനുശേഷം ദുആ കഴിയുന്നത് വരെ ഒരക്ഷരം ഒരാളോടും എന്ത് ചെയ്യണ്ട, പറയേണ്ടതില്ല. അപ്പോൾ എല്ലാം ഒഴിഞ്ഞ് എന്ത് ചെയ്യുക, റാഹത്തായിരുന്നു ഓതിയാൽ മതി എന്നർത്ഥം. അതുപോലെ എട്ടാമത്തെ കാര്യം കണ്ട് ഇടമുറിയാതെ ഓതുക. അതായത് ഈ നാല് ഇപ്പോൾ ഒരു യാസീൻ ഇപ്പോൾ ഓതി, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അടുത്ത ഓതി, അടുത്ത പിന്നെ കുറേ കഴിഞ്ഞു, അങ്ങനെയല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഓരോന്ന് കണ്ടിന്യൂ ആയിട്ട് ഇടമുറിയാതെ നാല് യാസീൻ ഓതുക. അപ്പോഴാണല്ലോ ഇടയിൽ സംസാരമൊക്കെ ഒഴിവായി കിട്ടുക അല്ലേ? ഇടമുറിയാതെ നാല് യാസീനും ഓതാൻ ശ്രമിക്കുക. ഒൻപതാമത്തെ കാര്യം എന്ത് ചെയ്യണം, ബാങ്കിന് വേണ്ടി നിർത്തണം. അതായത് ഇപ്പോൾ ഇനി ഓതുന്ന സമയത്ത് ചിലപ്പോൾ സംശയം ഉണ്ടാവും. അതായത് മഗ്‌രിബിന് ശേഷം തുടങ്ങി, അപ്പം ഇഷായപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തപ്പോഴത്തേക്കും മൂന്ന് യാസീനെ ആയിട്ടുള്ളൂ, മൂന്ന് യാസീനെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു യാസീൻ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഇതിനിടയിൽ നിർത്തണോ? ബാങ്ക് കേൾക്കുമ്പോൾ ഇടമുറിയാതെ ഓതണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ബാങ്കിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ നിർത്താം. ബാങ്കിന് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഖുർആൻ നിർത്തണമെന്നാണ്, ഖുർആൻ ഓതാൻ പാടില്ല ആ സമയത്ത്, ഖുർആൻ ഓതൽ പോലും നിർത്തി വെക്കണമെന്നാണ്. അപ്പം ബാങ്കിന് വേണ്ടി നിർത്താം, അതിനുശേഷം കണ്ടിന്യൂ ആയി എന്ത് ചെയ്യുക, ഓതി തീർക്കാം. ഓതി തീർത്ത് ദുആ എന്നിട്ട് ഇശാ നിസ്കരിക്കാം. ഇനി അടുത്തത് പത്താമത്തെ കാര്യം, ഈ കാര്യം, ഇത് യാസീൻ ഓതി തീർത്തതിന് ശേഷം, ഇപ്പോൾ നമ്മൾ നാല് യാസീൻ ഓതി തീർത്തു, ഈ പറഞ്ഞ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നാല് യാസീൻ ഓതി തീർത്തു. ഓതിയതിന് ശേഷം ഹംദും സ്വലാത്തും പറഞ്ഞിട്ട് ദുആ ഇറക്കാം. അതായത് നമ്മളിപ്പോൾ അങ്ങ് ഡയറക്റ്റ് കാര്യം ചോദിക്കലല്ല, മറിച്ച് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഹംദ് പറയണം. അതിനുശേഷം സ്വലാത്ത്, മുത്തുനബി തങ്ങളുടെ മേലുള്ള ഒരു സ്വലാത്തും ചൊല്ലണം. ഏതെങ്കിലും സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഇതായിക്കോട്ടെ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കറിയുന്നൊരു സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആയിക്കോട്ടെ, നമുക്കറിയുന്നതാണെങ്കിൽ അത് ചൊല്ലാം. ഇനി നാരിയത്ത് സ്വലാത്ത് അറിയെങ്കിൽ അത് ചൊല്ലാം, ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിൽ അത് ചൊല്ലാം, താജ് സ്വലാത്താണെങ്കിൽ അത് ചൊല്ലാം. ഏതാണോ അറിയുന്നത് ആ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ദുആ ഇറക്കുക. നമ്മുടെ കാര്യങ്ങൾ എന്താണോ നമ്മുടെ ആവശ്യം അത് മുഴുവൻ റബ്ബിനോട് പറയാം. ഈ പറയുന്ന സമയത്ത്, ദുആ ഇറക്കുന്ന സമയത്ത് ഒരിറ്റ് കണ്ണുനീർ നമ്മുടെ കണ്ണിൽ നിന്ന് വരാൻ നമുക്ക് പറ്റുമെങ്കിൽ, കരയുന്നുണ്ടെങ്കിൽ എങ്ങനെ കരയാം, അല്ലെങ്കിൽ കര കരയാൻ അഭിനയിക്കെങ്കിലും ചെയ്യാന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞതുപോലെ ഒരിറ്റ് കണ്ണീർ വരാൻ കാരണമായാൽ, കണ്ണീര് വന്നാൽ ആ ദുആ ഉറപ്പായിട്ടും സ്വീകരിക്കപ്പെടുമെന്ന് മഹത്തുക്കൾ പറയാം. അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനെ നമ്മളുടെ ആവശ്യം റബ്ബിനോട് പറഞ്ഞ് ഇപ്രകാരം ദുആ ഇരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് നടന്നു കിട്ടുമെന്ന ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആവശ്യങ്ങളൊന്ന് പറഞ്ഞ് ദുആ നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല, അള്ളാഹു തട്ടിക്കളയൂല ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറായിട്ട്. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചില്ലേ, ഇൻഷാ അല്ലാഹ് അവർക്കുള്ള ഏറ്റവും നല്ലൊരു പരിഹാരമാണ് നമുക്ക് ഓതാനറിയുന്ന, നമുക്ക് എപ്പോഴും കേട്ടു പരിചയമുള്ള, ഓതി പരിചയമുള്ള സൂറത്ത് യാസീൻ തന്നെ ഓതിയിട്ട്, അതും മഹാനായ khilr nabi അലൈഹി സ്വലാം നമ്മളെപ്പോഴും കേട്ട് പരിചയമുള്ള പ്രവാചകനാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് khilr nabi അലൈഹി സ്വലാത്തു വസ്സലാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ ആ സംഭവങ്ങളും ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തരാം. അള്ളാഹു നമ്മൾ ഈ പറഞ്ഞതൊക്കെ സ്വീകരിക്കട്ടെ, നമുക്കും എനിക്കും അതുപോലെ നിങ്ങൾക്കും അതുപോലെ അമലുകൾക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മുഴുവനായി കേട്ടവർ കമൻറ്റായി അറിയിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അള്ളാഹു നമ്മുടെ മജ്ലിസുകളൊക്കെ സ്വീകരിക്കട്ടെ. രാത്രി നടക്കുന്ന മജ്ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.